ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നാളെ കേരളത്തിൻ്റെ മോഹൻലാൽ, മലയാളത്തിൻ്റെ മോഹൻലാൽ അവതരിക്കുന്ന malaikottaybhaliban L J പിയുടെ സ്ക്രിപ്റ്റാണ്. ഷിബു ബേബി ജോണാണത് നിർമ്മിച്ചിരിക്കുന്നത്. ലാലേട്ടൻ അഭിനയിക്കുന്നു. ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതൊരു അമർ ചിത്രകഥ പോലെ കണ്ടു രസിക്കേണ്ട ഒരു ചിത്രമാണെന്ന് ലാലേട്ടൻ തന്നെ അവരുടെ ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്നുണ്ട്. വളരെ മികച്ചൊരു ചിത്രം എന്ന രീതിയിൽ തന്നെയാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഒരു അമർ ചിത്രകഥ പോലത്തെ ഒരു ബുക്കൊക്കെ ഇറക്കി, കുട്ടികൾക്ക് വേണ്ടിയുള്ള കളറിംഗ് ബുക്കും കാര്യങ്ങളും ഒക്കെ ഇറക്കി അത് നല്ല രീതിയിൽ അതിൻ്റെ പ്രൊമോഷനൊക്കെ കാണാൻ തന്നെ വളരെ രസകരമായിട്ടുണ്ട്. വളരെ നല്ല രസമാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാൻ. പക്ഷെ അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ പ്രശ്നം തുടങ്ങുന്നത് ഒരു കഥയിലൂടെ നമുക്ക് ആരംഭിക്കാം. കേരള പരിപാടിയുടെ ഒരു ഒരു കേരളീയത്തിൻ്റെ ഒരു പ്രോഗ്രാം, ഒരു പബ്ലിക് പ്രോഗ്രാം തിരുവനന്തപുരത്ത് വെച്ചു. മുഖ്യമന്ത്രിയുണ്ട്, മറ്റു മന്ത്രിമാരുണ്ട്, മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, ശോഭനയുണ്ട്, കമൽഹാസനുണ്ട്. ഇവരൊക്കെ വിളിക്കുന്നു, ഇവരെല്ലാം വന്ന് നിൽക്കുന്നു, സെൽഫി എടുക്കുന്നു. മമ്മൂട്ടിയും ശോഭനയും മറ്റേ ഈ തോളിൽ കൈയിട്ട് സെൽഫിക്ക് പോസ് ചെയ്തത്, അതായത് ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പിടിക്കണമല്ലോ, അങ്ങനെ മമ്മൂട്ടി പിടിക്കുന്നു. ഇവർ ഈ കുറച്ച് ആളുകൾ ആ ഫോട്ടോ കട്ട് ചെയ്തെടുത്ത് അങ്ങ് പ്രചരണം തുടങ്ങി. പ്രചരണം തുടങ്ങാൻ കാരണം സുരേഷ് ഗോപി ഒരു മാധ്യമപ്രവർത്തക ഒരു ചോദ്യം ചോദിക്കുന്നു, അത് വിക്ടോറിയ മോളെ അത് ചോദിക്കാൻ നീ ആളല്ല എന്ന രീതിയിൽ തട്ടുന്നു. രണ്ടാമത് ചോദിക്കുമ്പോൾ പിന്നെയും കോളിൽ തട്ടുന്ന ആ കുട്ടിക്ക് അത് ഇഷ്ടപ്പെടാതെ കുട്ടി ഒഴിഞ്ഞു മാറി പോകുന്നു, അത് പിന്നെ കേസാകുന്നു. ഈ ഒരു സന്ദർഭം അവിടെ നിൽക്കുമ്പോൾ മമ്മൂട്ടിക്കെതിരെ വ്യാപകമായ പ്രചരണം, ശോഭനയ്ക്കെതിരെ വ്യാപകമായ പ്രചരണം, അതിങ്ങനെ നടക്കുകയാണ്. ലാലേട്ടൻ അവിടെ സേഫാണ്. അതിനുശേഷം തൃശ്ശൂരിൽ വനിതാ സമ്മേളനം പ്രധാനമന്ത്രി വരുന്നു. അതിനകത്ത് ശോഭന ഉൾപ്പെടെയുള്ള ആളുകൾ പോയി. അന്നേരം മറ്റേതിൽ നിന്ന് ശോഭനയെ അങ്ങ് മാറ്റി. അന്ന് ശോഭനയെ ചീത്ത പറഞ്ഞവർ, തെറി വിളിച്ചവർ, സൈബർ അറ്റാക്ക് നടത്തിയവർ ശോഭനയെ വലിയ സംഭവമായിട്ടങ്ങ് അവതരിപ്പിച്ചു. അന്നേരവും ലാലേട്ടൻ ഈ സംഭവത്തിലേക്ക് വരുന്നില്ല. അതിനൊക്കെ ശേഷം നമ്മുടെ ബാബരി മസ്ജിദ് നിലനിന്നിരുന്ന ഭൂമിയിൽ ബാബരി മസ്ജിദ് പൊളിച്ച് പൊളിച്ച് അവിടെ ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞു, രാമവിഗ്രഹം പ്രതിഷ്ഠിച്ച ആ സ്ഥലത്ത് അവിടെ അതിൻ്റെ പ്രതിഷ്ഠാകർമ്മമായിട്ട് ബന്ധപ്പെട്ട്, പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് ക്ഷണക്കത്തുകൾ പോയി. ഇവിടെ കേരളത്തിലെ മോഹൻലാലിനെ വിളിച്ചു. ഒരുപാട് സെലിബ്രിറ്റീസ്, ഇപ്പം നോർത്ത് ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് സെലിബ്രിറ്റീസ് പോയി. ലാലേട്ടനെ വിളിച്ചു. ലാലേട്ടൻ പോകുന്നായിരുന്നു എല്ലാവരുടെയും വിചാരം. പക്ഷേ ലാലേട്ടൻ പോയില്ല. അത് ലൂസിഫറിൻ്റെ ഷൂട്ടിന് അദ്ദേഹം വിദേശ രാജ്യത്ത് എവിടെയോ ആണ്, അതുകൊണ്ടായിരിക്കാം പോകാത്തത്. പോയില്ല. പോവാത്തത് കൊണ്ട് ഇവിടെ അങ്ങ് തുടങ്ങി. ഇത് സുരേഷ് ഗോപിയെ വിളിച്ചില്ലല്ലോ, നിങ്ങൾ സ്വന്തം ആളെ സുരേഷ് ഗോപിനെ എന്താ വിളിക്കാന്, പുള്ളി പോയില്ലെന്ന് തോന്നുന്നു, പുള്ളിക്കെതിരെ ഇല്ല, പുള്ളിയെ വിളിച്ചില്ല, വിളിച്ചില്ലേലും പോയായിരുന്നു പുള്ളി ഏതാവാ.
വേറെ കാര്യം, അപ്പോൾ ലാലേട്ടൻ പോയില്ല. ഉടനെ ഞാൻ എൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് മോഹൻലാലിൻ്റെ ഒരു പടവും കാണില്ല, മോഹൻലാൽ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ആൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ വാലിബന്റെ നിർമ്മാതാവ് ഷിബു ബേബി ജോണാണ്, നമ്മൾ ഈ പടം കാണാൻ പോകില്ല, ഞാൻ ഇനി പൈസ കൊടുത്ത് മോഹൻലാലിൻ്റെ പടം കാണില്ല. ഒരു നെഗറ്റീവ് ക്യാമ്പയിൻ, അതിലൂടെ ഒരു ബഹിഷ്കരണമൊക്കെ ആളുകൾ തുടങ്ങി. ഇക്കൂട്ടരാദ്യം ബഹിഷ്കരിച്ച് കുറേ നാളുകൊണ്ട് ഈ പരിപാടിയുണ്ട്, കുറേ പടങ്ങൾ ബഹിഷ്കരിച്ചിട്ടുണ്ട്. ഈ അടുത്ത് മെർസൽ, വിജയുടെ മെർസൽ ബഹിഷ്കരിച്ചായിരുന്നു. അത് എത്രയോ കോടി റെക്കോർഡിട്ടു. പട്ടാന്റെ അല്ല സോറി ഷാറൂഖ് ഖാന്റെ പഠാൻ എന്തോ ബഹിഷ്കരിച്ചായിരുന്നു. അത് ദീപിക പദുക്കോണിന്റെ എന്തോ അടിവസ്ത്രത്തിൽ കാവി കളർ കണ്ടു, അതായത് ഓറഞ്ച് കണ്ടു എന്നും പറഞ്ഞിട്ട് കാവി കണ്ടു കളർ കണ്ടു എന്നും പറഞ്ഞിട്ടായിരുന്നു ബഹിഷ്കരണം. അതും അത് എത്രയോ കോടി അങ്ങ് ട്രെൻഡിങ്ങിൽ പോയി. അങ്ങനെ അവർ ബഹിഷ്കരിച്ച പടങ്ങളൊക്കെ കോടി ക്ലബ്ബുകളിലാണ് കയറുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ എൽ ജെ പിയുടെ പടങ്ങളൊക്കെ ഒരു കുറച്ച് നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടിരിക്കാവുന്ന, അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം അങ്കമാലി ഡയറീസ് ആയിരുന്നു വലിയൊരു വിജയം, എൽ ജെ പിയുടെ വലിയൊരു വിജയം. പുള്ളി ഒരു ക്രാഫ്റ്റ് മാനാണ്. പുള്ളി ഇപ്പം ലാസ്റ്റ് സംവിധാനം ചെയ്തത് നൻപകൽ നേരത്ത് മയക്കമാണ്. അത് ഒരുപാട് ക്രിട്ടിക്സ് അവാർഡുകളൊക്കെ ലഭ്യമായിട്ടുള്ള, എന്നാൽ തിയേറ്ററിൽ വലിയ വിജയം, സാമ്പത്തിക വിജയം നേടാതെ പോയ ചിത്രമാണ്. തിയേറ്ററിക്കൽ കളക്ഷൻ വളരെ കുറവായിരുന്ന ചിത്രമാണ് നൻപകൽ നേരത്ത് മയക്കം. പക്ഷെ എനിക്കത് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ട ആ പടം കുറച്ച് നേരം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചൊരു പടമാണ്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അത് ക്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എൽ ജെ പിയുടെ അടുത്ത പടമാണ് ലാലേട്ടനൊപ്പമുള്ള മലൈക്കോട്ടെ വാലിബൻ. അതിൻ്റെ പ്രചാരണ പബ്ലിസിറ്റി വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോഴാണ് ഇവർ ഈ ബഹിഷ്കരണം കൊണ്ട് ഇറങ്ങിയത്. മക്കളെ, ഇത് കേരളമാണ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഈ പടം കാണണ്ടെന്ന് തീരുമാനിച്ച ആളുകൾ പോലും ഈ ബഹിഷ്കരണ ക്യാമ്പയിൻ കാരണം പത്ത് പേരെ വിളിച്ചുകൊണ്ട് ഈ പടം കാണും. നിങ്ങളൊരു ഹർത്താൽ വെച്ചപ്പോൾ ആ ഹർത്താലിൽ നിന്ന് പാലും പഴവും ഒടികനെയും പിന്മാറ്റി വെച്ചു എന്ന്, അല്ലെങ്കിൽ അതിനെ ഹർത്താൽ പ്രാബല്യത്തിലില്ല, അല്ലെങ്കിൽ അതിനെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കി എന്ന് നിങ്ങൾക്ക് പരസ്യം കൊടുക്കാൻ പറ്റിന്നു പറ്റിപ്പോയെങ്കിൽ അതിന് കാരണക്കാരൻ്റെ പേര് മോഹൻലാൽ എന്നാണ്. അതുകൊണ്ട് ഈ പടം ഫസ്റ്റ് ഡേ കളക്ഷൻ എല്ലാ റെക്കോർഡുകളും തകർക്കുന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കാരണം എന്താ, ബഹിഷ്കരിച്ചു. ഇവർ ബഹിഷ്കരിക്കുന്ന എല്ലാ പടങ്ങളും കോടി ക്ലബിൽ കയറും, കോടികൾ നേടും. അപ്പോൾ മലയാളത്തിലെ വലിയൊരു ഹിറ്റാവും മലൈക്കോട്ടെ വാലിബൻ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ബഹിഷ്കരിച്ചാലും ഇല്ലെങ്കിലും പടം നല്ലതാണെങ്കിൽ നന്നായിട്ട് ഓടും, ഇല്ലെങ്കിൽ മോശമാവും. അല്ലാതെ ബഹിഷ്കരിച്ചതിൻ്റെ പേര് ഇവിടെ ഒരു പടവും പൊട്ടിയിട്ടില്ല. ബഹിഷ്കരിച്ചതിൻ്റെ പേരിൽ കോടികൾ അധികം കിട്ടിയ കണക്കേ നമുക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ബഹിഷ്കരണം കൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല.
ഇനിയിപ്പോൾ mohanlal Ayodhya പോയി രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പങ്കെടുത്തെന്ന് വെച്ചോ, അന്നേരവും മോഹൻലാലിനെതിരെ മതേതരവാദികൾ വരും. അത് വന്നിട്ട് കുറേ കുറ്റമൊക്കെ പറയും. പക്ഷെ അവർ ബഹിഷ്കരണ ക്യാമ്പയിൻ ഒന്നും നടത്തത്തില്ല. ബഹിഷ്കരണം നിങ്ങളുടെ കുത്തകയാണ്. നിങ്ങളിങ്ങനെ വിമർശ ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് ഹൈപ്പ് കൂട്ടുക, കൂട്ടി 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 മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറട്ടെ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നാളെ പടം കാണാം എന്ന് ഞാനും വിചാരിക്കുകയാണ്. പടം കണ്ടിട്ട് എൻ്റെ അഭിപ്രായവും നിർദ്ദേശങ്ങളും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരും. മിക്കവാറും നാളെ രാവിലെ ഈ ബഹിഷ്കരണ ക്യാമ്പയിൻ നടക്കുന്നതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ലൈവ് കൂടെ ഞാൻ നോക്കുന്നുണ്ട്. തിയേറ്ററിൽ പോയിട്ട് തിയേറ്ററിൻ്റെ ആംബിയൻസും ആളുകളുടെ പ്രതികരണമായിട്ട് ലൈവ് പ്രതി നോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തായാലും എൻ്റെ റിവ്യൂ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.